Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അംബരീഷ ചരിതം. അംബരീഷൻ മഹാരാജാവാണ്. ഒപ്പം തന്നെ അദ്ദേഹം മഹാവിഷ്ണു ഭക്തനാണ്. രാജ്യം ഭരിക്കും, ധർമ്മത്തിനനുസരിച്ച് എല്ലാം ചെയ്യും. പക്ഷേ വിഷ്ണു ഭക്തിയിൽ അങ്ങേയറ്റം മനസ്സ് കേന്ദ്രീകരിച്ചു. ഒരു അഹംഭാവവുമില്ല. തൻ്റെ അഹങ്കാരം മുഴുവൻ അടങ്ങിയിട്ട് ഈശ്വരാനുഭൂതി നുകർന്നുകൊണ്ട് രാജ്യം ഭരിക്കുന്ന മഹാരാജാവാണ് അംബരീഷൻ. അപ്പോൾ അംബരീഷന്റെ പത്നി ഒരു വ്രതം നോറ്റു. അത് അപ്പൊ രാജാവും കൂടി അവരൊന്നിച്ച് വ്രതം നോറ്റു. വ്രതം അവസാനിപ്പിക്കേണ്ട ദിവസം പാരണ കഴിച്ചിട്ട് അത് അവസാനിപ്പിക്കണം. ഏതായാലും അതിനു മുമ്പ് ദുർവാസാവിനെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. ഈ വ്രതം അവസാനിപ്പിക്കുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ട് അവിടെയുള്ള സദ്യയിൽ അല്ലെങ്കിൽ ആ ഇതിൽ പങ്കുകൊള്ളാൻ വേണ്ടിയിട്ട്, കാരണം ഒരു മഹർഷിയായിട്ട് അല്ലെങ്കിൽ മഹർഷിയുടെ കൂടെ ഇരുന്ന് ഭോജനം നടത്തുക എന്ന് പറഞ്ഞാൽ അതൊരു പുണ്യമാണല്ലോ. ദുർവാസാവിനെ ക്ഷണിച്ചു. ദുർവാസാവ് വരാമെന്നും ഏറ്റു. അപ്പൊ ദുർവാസാവിനെ പിരികേറ്റെന്നൊക്കെ പറയില്ലേ നമ്മൾ മലയാളത്തിൽ, ദുർവാസാവിനെ ഈ ദേവേന്ദ്രൻ തെറ്റിദ്ധരിപ്പിച്ചു. ദേവേന്ദ്രൻ എങ്ങനെയെങ്കിലും ഈ അംബരീഷനെ ചതിക്കണമെന്നായിരുന്നു. ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അപ്പൊ അവിടേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. അങ്ങനെ ഈ ദുർവാസാവ് ഇവിടെ വന്നു, കൊട്ടാരത്തിൽ വന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, എനിക്ക് കുളിക്കണം, എന്നിട്ട് വന്നിട്ട് ഭക്ഷണം കഴിക്കുക. അപ്പോൾ അംബരീഷൻ ശരി, സമയമുണ്ടല്ലോ, ഇല്ലെങ്കിലും മഹർഷിമാരല്ലേ, കുളിച്ചു വരാൻ സമ്മതം വേണ്ട, കുളിച്ചു വരട്ടെ എന്ന് പറഞ്ഞു. അവർ പോയി. സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദുർവാസാവ് തിരിച്ചു വരുന്നില്ല. ഇവിടെ വ്രതം അവസാനിപ്പിക്കേണ്ട സമയമായി. ഇദ്ദേഹം എത്തുന്നില്ല. ഇദ്ദേഹം വരാതെ വ്രതം അവസാനിപ്പിച്ചാൽ വളരെ മുൻകോപിയായിട്ടുള്ള അയാളെ എന്താ ശപിക്കാന്ന് ആർക്കും അറിയില്ല. അംബരീഷനും പത്നിയും ഇങ്ങനെ കാത്തിരുന്നു. ഈ സമയത്ത് കൊട്ടാരത്തിലെ പൂജാരി തന്നെ തോന്നുന്നു. അദ്ദേഹം പറഞ്ഞു, അങ്ങൊരു കാര്യം ചെയ്യൂ, ഒരു 2 തുള്ളി ജലം കഴിച്ചിട്ട് പാരണ അത് അവസാനിപ്പിക്കാം. ഭാര്യയും പത്നിയും സമയത്ത് അത് ചെയ്യൂ. ഭക്ഷണം കഴിക്കല് ദുർവാസാവ് വന്നിട്ട് മതി. അംബരീഷനത് ശരിയായി തോന്നി. അദ്ദേഹം എന്ത് ചെയ്തു? അങ്ങനെ 2 തുള്ളി ജലം കഴിച്ച് പത്നിയും കഴിച്ചു. വ്രതം അവസാനിപ്പിച്ചു. ഇദ്ദേഹം വ്രതം അങ്ങനെ അവസാനിപ്പിച്ചിട്ട് ഭക്ഷണത്തിനും ദുർവാസാവിനെയും കാത്തിരിക്കുകയാണ്. ഈ സമയത്ത് വൈകിട്ടാണെങ്കിലും ദുർവാസാവ് കുളി കഴിഞ്ഞ് അവിടെ എത്തി. ദുർവാസാവ് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. ദുർവാസാവ് ചിന്തിച്ചു, തന്നെ ക്ഷണിച്ചിട്ട് താൻ വരുന്നതിന് മുമ്പേ അവർ ഭക്ഷണം കഴിച്ചു. ഇനിയിപ്പോ 2 തുള്ളി ജലം കഴിക്കുകയാണെങ്കിലും താനല്ലേ അതിഥി, താൻ വന്നിട്ടല്ലേ വ്രതം അവസാനിപ്പിക്കാൻ പാടുള്ളൂ. ഈ തരത്തിലായിരുന്നു ദുർവാസാവിന്റെ ചിന്ത. ദുർവാസാവിന്റെ കോപം ഇരട്ടിച്ചു. ദുർവാസാവ് ഇവരുടെ നേരെ വളരെയധികം ക്രുദ്ധനായിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഇപ്പൊ വകവരുത്തും. ഒടുവിൽ ദുർവാസാവിന്റെ മുടിയിൽ നിന്നൊരു മുടി പിഴുതെടുത്ത് നിലത്തടിച്ചു. അതിൽ നിന്ന് ഘോരരൂപിണിയായിട്ടുള്ള ഒരു രാക്ഷസി പിറന്നു. അതിൻ്റെ പേരാണ് കൃത്തിക. കൃത്തിക അതിഭീകരരൂപിണിയാണ്. അവൾ അംബരീഷന്റെ നേരെ പാഞ്ഞെടുത്തു കൊല്ലാൻ വേണ്ടി.
ഉടനെ നോക്കൂ, അത്ഭുതം, ഒരു പെട്ടെന്ന് വിഷ്ണു ചക്രം, സുദർശന ചക്രം അവിടെ പ്രത്യക്ഷമായിട്ട് ഈ രാക്ഷസിയുടെ കഴുത്തറുത്തിട്ടു. ഒടുവിൽ പകച്ചു നിന്നുപോയി ദുർവാസാവ്. ഒടുവിൽ ഈ വിഷ്ണു ചക്രം, ദിവ്യമായ വിഷ്ണു ചക്രം ദുർവാസാവിനെ പിന്തുടർന്നു. ദുർവാസാവ് എന്തായാലും തൻ്റെ തപോബലം കൊണ്ട് എന്തോ ഓടടാ ഓട്ടം ഓടാൻ തുടങ്ങി. ഓടി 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 അവര് ബ്രഹ്മാവിൻ്റെ അടുത്തെത്തി. അപ്പൊ ബ്രഹ്മാവ് പറഞ്ഞു, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ നിസ്സഹായനാണ്. ഒടുവിൽ അവിടുന്ന് തിരിച്ചോടിയിട്ട് പരമശിവൻ്റെ അടുത്ത്. പരമശിവനും പറഞ്ഞു, എനിക്കൊന്നും പറ്റില്ല, നിങ്ങൾ വിഷ്ണുവിനെ തന്നെ ചെന്നു പോകാം, കാരണം വിഷ്ണുവിൻ്റെ അല്ലേ സുദർശൻ. ഒടുവിൽ വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ഓടിച്ചു നമസ്കരിച്ചു. വിഷ്ണു ഭഗവാൻ പറഞ്ഞു, ദുർവാസാവേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അംബരീഷൻ എൻ്റെ മഹാഭക്തനാണ്. ഞാൻ എപ്പോഴും ഭക്തന്മാരുടെ അടിമയാണെന്ന് തന്നെ പറയാം. അവരുടെ ഭക്തിയിൽ ലയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ദുർവാസാവെ, നിങ്ങൾക്ക് വേണമെങ്കിൽ തിരിച്ചു ചെന്ന് അംബരീഷനോട് മാപ്പ് ചോദിക്കൂ. അംബരീഷനോട് മാപ്പ് ചോദിച്ച് അംബരീഷൻ നിങ്ങൾക്ക് മാപ്പ് തരികയാണെങ്കിൽ ആ സുദർശനം തിരിച്ചു പോരും, അല്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് കേട്ട് വീണ്ടും ദുർവാസാവ് ഓടി അംബരീഷൻ്റെ അവിടെ നിന്ന് കാൽക്കൽ വീഴാൻ തുടങ്ങുക. അപ്പൊ സ്നേഹനിധിയായ അംബരീഷൻ പിടിച്ചെഴുന്നേൽപ്പിച്ച് പറയണം, അല്ലയോ മഹർഷി, അങ്ങ് എൻ്റെ കാൽക്കൽ വീഴുകയാണോ? അത് ഉചിതമല്ല. കാൽക്കൽ വീഴാനൊന്നും അനുവദിച്ചില്ല. മാപ്പപേക്ഷിച്ചു, മാപ്പ് കൊടുത്തു. എന്തിനാണ് അങ്ങ് എൻ്റെ അടുത്ത് മാപ്പപേക്ഷിക്കുന്നത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്തായാലും മാപ്പ് കൊടുത്തു, ഭക്ഷണത്തിന് ക്ഷണിച്ചു. അങ്ങനെ ഇത്രയായപ്പോൾ പിന്നെ ഈ സുദർശന ചക്രം തിരിച്ച് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് എത്തി. അങ്ങനെ ദുർവാസാവിന് ഇഷ്ടപ്പെട്ട സദ്യയൊക്കെ കൊടുത്തു, ധാരാളം വസ്ത്രങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ സമ്മാനമൊക്കെ കൊടുത്തു. സന്തോഷത്തോടെ ദുർവാസാവിനെ യാത്രയച്ചു. അപ്പോൾ ദുർവാസാവ് ചിന്തിക്കുകയാണ്, ഞാൻ എന്തൊരു വിഡ്ഢിയാണ്, ഇത്രയും കാലം തപസ് ചെയ്ത് നേടിയിട്ട് എനിക്ക് മിച്ചം ഈ കോപം മാത്രം. ഈ അംബരീഷ മഹാരാജാവ് എത്ര വലിയവനാണ്. ഞാൻ ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടും അംബരീഷൻ എനിക്ക് മാപ്പ് തന്നു, എന്നെ വേണ്ട വിധം വീണ്ടും സ്വീകരിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നു. അദ്ദേഹമായി തട്ടിച്ചു നോക്കുമ്പോൾ ഞാൻ എത്ര നിസ്സാര ജീവിയാണ്. അങ്ങനെ തന്നെത്താൻ ശപിച്ചിട്ട് ദുർവാസാവ് തിരിച്ചു പോരുകയാണ്. ഈ കഥയിൽ നിന്ന് നമുക്ക് പറയാനുള്ളത്, ഈശ്വരൻ കൂടെയുണ്ടെങ്കിൽ ഏത് ദുർവാസാവല്ല, ഏത് ഘോരരൂപിണിയായിട്ടുള്ള രാക്ഷസിയായ വന്നാലും നമ്മൾ പരിപൂർണമായിട്ട് ഈശ്വരനെ സമർപ്പിച്ചാൽ ആ ജീവിതം ഈശ്വരൻ നോക്കും. അംബരീഷന് ഇഷ്ടംമാതിരി സൈന്യവും ഒക്കെ ഉണ്ട്, അവയോടൊന്നും ഓർഡർ ചെയ്തിട്ടില്ല അംബരീഷൻ ഈ വൃത്തിയെ കൊല്ലാൻ. അദ്ദേഹം അപ്പോഴും മൗനമായിട്ട് വിഷ്ണുവിനെ ധ്യാനിച്ചു നിന്നു. സുദർശനം കൊണ്ട് ഇവരെ ശത്രുക്കളെ വകവരുത്താൻ തരത്തിൽ പാഞ്ഞെടുത്തു. ഒടുവിൽ ദുർവാസാവിനെ ഒന്നും ചെയ്യേണ്ടി വന്നില്ല ഈ മാപ്പപേക്ഷ കാരണം. അങ്ങനെ മാപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരും ഇതിൽ നിന്ന് പഠിക്കാനുള്ളത് സ്വന്തം ജീവിതം, ഇതാണ് ഇതിൽ നിന്ന് പഠിക്കാനുള്ളത്. സ്വന്തം ജീവിതം ഈശ്വരന് സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ദുഃഖിക്കേണ്ട, ഈശ്വരൻ നോക്കിക്കോളൂ. സമർപ്പിക്കുക എന്ന് വെച്ചാൽ പരിപൂർണമായിട്ട് സമർപ്പിക്കണം.
പരിപൂർണമായിട്ട് ഒരുവൻ തൻ്റെ ജീവിതം ഈശ്വരന് സമർപ്പിച്ചാൽ ഈശ്വരൻ നോക്കിക്കൊള്ളുന്നതിന് യാതൊരു സംശയവുമില്ല. ഇത് ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണ ഭഗവാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല പലരുടെ ജീവിതത്തിലും ഇത് നമുക്ക് കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഈ മറ്റേ മീരാബായിയുടെ ഒക്കെ ജീവിതം എടുത്ത് പരിശോധിച്ചാൽ അറിയാം, കൃഷ്ണന് വേണ്ടി ഒഴിഞ്ഞു വെച്ച ജീവിതമാണ്. എത്രയെത്ര ദുരിതങ്ങൾ വന്നു, അതിൽ നിന്നെല്ലാം ഈശ്വരൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഓരോ ജീവനെയും ആ ജീവൻ സ്വയം ഈശ്വരന് സമർപ്പിക്കുകയാണെങ്കിൽ ഒന്നും പേടിക്കേണ്ട, ഈശ്വരൻ രക്ഷിച്ചോളൂ. ഇതാണ് ഈ കഥയുടെ ചുരുക്കം. ഏതായാലും അംബരീഷ ചരിതം വളരെ രസകരമായതാണ്. പക്ഷെ ഇവിടെ ചുരുക്കി ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. അതിവിടെ അവസാനിക്കുകയാണ്.